തമിഴ്നാട്ടിലെ ബി ജെ പി അധ്യക്ഷനായ കെ അണ്ണാമലൈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോയമ്പത്തൂർ സീറ്റിൽ നിന്നും പരാജയപ്പെട്ടു. അദ്ദേഹത്തിനെ വിജയിപ്പിക്കാൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി നിരവധി തവണയാണ് തമിഴ്നാട്ടിൽ വന്നത്. തമിഴ്നാട്ടിൽ എൻ മക്കൾ എൻ മണ്ണ് എന്ന രീതിയിൽ അണ്ണാമലൈ നടത്തിയ യാത്ര വൻ വിജയമായിരുന്നു എന്നും അതുവഴി ബി ജെ പിക്ക് നിരവധി സീറ്റുകൾ കൊയ്തെടുക്കാൻ കഴിയുമെന്നും സർവേ ഫലങ്ങൾ വരെ അനുകൂലമായി ചിന്തിച്ച ഘട്ടമായിരുന്നു. എന്നാൽ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നപ്പോൾ മുപ്പത്തൊമ്പത് സീറ്റുകളുള്ള തമിഴ്നാട്ടിൽ മുപ്പത്തൊമ്പതും ഡി എം കെ സഖ്യം തൂത്തുവാരുകയാണ് ചെയ്തത്. ഒരു സീറ്റിൽ പോലും ബി ജെ പിക്ക് ജയിക്കാനായില്ല എന്ന് മാത്രമല്ല, ബി ജെ പിക്ക് വോട്ട് ഷെയർ കുറയുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇതിൽ നിന്നും വളരെ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു, തൻ്റെ ഒരു അടവും ഒരു അഭ്യാസവും തമിഴ് മക്കളോട് ചെലവാകില്ല എന്ന്. ഇതോടുകൂടിയാണ് അണ്ണാമലൈ രാഷ്ട്രീയത്തിൽ നിന്നും സ്ഥിര പ്രാതിനിധ്യം മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നത്. അതിനിടയിൽ അണ്ണാമലയെ നീക്കണമെന്ന് പറഞ്ഞ് നിരവധി നേതാക്കൾ വലിയ രീതിയിലുള്ള ശക്തി പ്രകടനം നടത്താൻ രംഗത്ത് വന്നിരുന്നു. അവർക്കെതിരെയുള്ള നീക്കം കേന്ദ്ര ബി ജെ പി വലിയ രീതിയിൽ നടത്തിയതും കാഴ്ചയായിരുന്നു. അണ്ണാമലൈ ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി വിദേശത്തേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്നും ഒരു മാറ്റം എന്ന രീതിയിലേക്കാണ് പോകുന്നത്. വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ വന്ന് മത്സരിക്കാൻ വേണ്ടി മാത്രം വരാം എന്ന രീതിയിലേക്കാണ്. എലക്ഷൻ സ്റ്റണ്ട് മാത്രം അറിയുന്ന അണ്ണാമലയ്ക്ക് താഴെത്തട്ടിലുള്ള പ്രചരണം അല്ലെങ്കിൽ അവിടുത്തെ പൾസ് ഇപ്പോഴും മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ തിരിച്ചറിവില്ല എന്നാണ് തമിഴർ പറയുന്നത്. അണ്ണാമലയുടെ പൊളിറ്റിക്കൽ സ്റ്റണ്ടല്ല തമിഴ്നാട്ടിൽ. താൽക്കാലികമായി സോഷ്യൽ മീഡിയയിൽ കുറേ ഹൈപ്പുണ്ടാക്കി ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ ഡ്രാമ കളിച്ചാലൊന്നും വിജയിക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് അണ്ണാമലയ്ക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ദയാനിധി മാരനും അതുപോലെ തന്നെ ഡി എം കെയുടെ പരിണിതപ്രജ്ഞനായ നേതാക്കളും പറയുന്നത് പോലെ ഈ ജോക്കറോ എന്ന് പറഞ്ഞത് ആപ്തവാക്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. തമിഴ്നാട്ടിലെ ഒരു കോമാളിയെ പോലെയാണ് അണ്ണാമലയുടെ പെരുമാറ്റം. ഒരു I P S ഉദ്യോഗസ്ഥനായിരുന്നു എന്ന ബോധം പോലും ഇല്ലാതെയാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. പഠിച്ച ഉന്നത സിവിൽ സർവീസ് റാങ്ക് നേടിയിട്ടും എങ്ങനെ ഈ രീതിയിൽ അധപ്പതിച്ചു എന്നാണ് തമിഴ്നാട്ടിൽ ഡി എം കെ അണ്ണാമലയോട് ചോദിക്കുന്നത്. നിങ്ങൾക്ക് സ്വബോധം നഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുന്നവരും അനേകായിരമാണ്. ഏതായാലും അണ്ണാമലയ്ക്ക് തിരിച്ചടികളുടെ കാലം തന്നെയാണ്. തമിഴ്നാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഡി എം കെ പരാജയപ്പെടുമെന്നും ബി ജെ പി സഖ്യം അധികാരത്തിൽ വരുമെന്നും ഒരൊറ്റ പ്രഖ്യാപിക്കലായി. പിന്നീട് പ്രഖ്യാപിക്കുന്നത് വിദേശത്തേക്ക് ഉന്നത പഠനത്തിന് വേണ്ടി പോകാൻ തയ്യാറെടുക്കുന്നു എന്ന രീതിയാണ്. ഏതായാലും പരസ്പര ബന്ധമില്ലാത്ത വാക്യങ്ങളാണ് അണ്ണാമലൈ ഓരോ ദിവസവും ചമച്ചു വിടുന്നത്. ഇതുവഴി ഒരു കാര്യം വ്യക്തമാണ്, ഇപ്പോൾ ബുദ്ധിസ്ഥിരതയില്ല എന്ന രീതിയിലേക്കാണോ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം എന്ന് പോലും പലരും ചോദിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ അണ്ണാമലയുടെ റേഞ്ച് ഭയങ്കരമാണ് എന്ന് പറഞ്ഞു നടന്ന ബി ജെ പി അനുകൂലികൾ ഇപ്പോൾ പത്തി മടക്കി കട്ടയും പടവും മടക്കി വീട്ടിലിരിക്കേണ്ട ഗതികേടിലാണ്. കെ അണ്ണാമലയെ വിശ്വസിച്ച ബി ജെ പി പ്രവർത്തകരും വെള്ളത്തിലായിരിക്കുകയാണ്.
ബി ജെ പിക്ക് ആധിപത്യമുണ്ടായിരുന്ന മേഖലയിൽ പോലും വിജയിക്കാൻ കഴിഞ്ഞില്ല. സി പി രാധാകൃഷ്ണൻ രണ്ട് തവണ വിജയിച്ച മണ്ഡലമാണ് കോയമ്പത്തൂർ. ബി ജെ പി ജയിച്ചിട്ടുള്ള ആ മണ്ഡലത്തിൽ എത്രയൊക്കെ പണമൊഴുക്ക് നടത്തിയിട്ടും അണ്ണാമലയ്ക്ക് കോയമ്പത്തൂരിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയ നിരാശയായി കണക്കാക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അണ്ണാമലൈ നിയോജക മണ്ഡലം ഒരെണ്ണം തെരഞ്ഞെടുത്ത് മത്സരിച്ചിരുന്നു. അവിടെയും വിജയിക്കാൻ കഴിഞ്ഞില്ല. അണ്ണാമലയ്ക്ക് വിജയിക്കാൻ കഴിയാത്തതിൻ്റെ കാരണം അദ്ദേഹം പ്രദാനം ചെയ്യുന്ന പാർട്ടി തന്നെയാണ് എന്ന് ഡി എം കെ മറുപടി കൊടുത്തിരിക്കുകയാണ്. A I D M K എന്തുകൊണ്ട് ശക്തിപ്പെടുന്നില്ല, അവരെന്തുകൊണ്ട് ഇലക്ഷനിൽ ശക്തമായി മത്സരിക്കുന്നില്ല എന്ന ചോദ്യമാണ് അണ്ണാമലൈ ചോദിക്കുന്നത്. A I D M K മത്സരിക്കണോ വേണ്ടയോ എന്ന് അവരാണ് തീരുമാനിക്കുന്നത്. ബി ജെ പിക്കാരൻ അണ്ണാമലൈ അല്ല എന്ന ശക്തമായ മറുപടി എടപ്പാടി പളനിസ്വാമിയും കൊടുത്തിരിക്കുകയാണ്.